ഞാനിന്ന് ഒരു യോഗ നാച്ചുറോപ്പതി സർട്ടിഫിക്കറ്റ് കോഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്ററും പൈതൃകം ചേർന്ന് നടത്തുന്ന ആറ് മാസം നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണിത്. എന്താണ് ഇതിൻ്റെ പ്രയോജനം, ഇതിൻ്റെ സാധ്യതകൾ എന്താണ്? ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, നമുക്കറിയാം കേരളത്തിലെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി അറിയാം. ലോകത്ത് ഏറ്റവും കൂടുതൽ രോഗികളുള്ള ഒരു പ്രദേശമായി കേരളം മാറിക്കഴിഞ്ഞു. മലയാളികളുടെ വരുമാനത്തിന്റെ സിംഹഭാഗവും ഇന്ന് അവർ മെഡിക്കേഷന് വേണ്ടി, മരുന്ന് മേടിക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണ്. ഒരു രോഗിയെങ്കിലും ഇല്ലാത്ത ഒരു വീടുമില്ല എന്നാണ് അവസ്ഥ. പല വീട്ടിലും രണ്ടും മൂന്നും പേര് നിത്യവും മരുന്ന് കഴിക്കുന്നവരുണ്ടാവാം. ഇന്നത്തെ പണ്ടത്തെ രോഗങ്ങളൊക്കെ രോഗം വന്നാൽ അത് ചികിത്സിച്ചാൽ മാറുമായിരുന്നു. ഇപ്പോൾ വരുന്ന രോഗങ്ങളൊന്നും മാറാത്ത രോഗങ്ങളാണ്, മാറാവ്യാധികളാണ്, തീരാവ്യാധികളാണ്, ലോങ് ലൈഫാണ്. എന്നാണോ മരിക്കുന്നത് അന്ന് വരെ മരുന്ന് കഴിക്കേണ്ട രോഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ വർദ്ധിച്ച ചികിത്സ കാരണം പല ആളുകളും ബുദ്ധിമുട്ടുകയാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണെന്നുള്ളതാണ്. ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല എന്നുള്ള ഒരു എയ്റ്റി പെർസെൻറ്റ് രോഗങ്ങളും. അതുകൊണ്ട് നമുക്കത് വാക്സിനേഷൻ കൊണ്ടോ ആന്റിബയോട്ടിക്സ് കൊണ്ടോ ഒന്നും ഇത് മാറ്റാൻ സാധിക്കില്ല. ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ പ്രധാന കാരണം. അതുകൊണ്ട് ഈ കാരണങ്ങളെ പരിഹരിച്ചാൽ മാത്രമേ ഈ കാര്യത്തെ അല്ലെങ്കിൽ രോഗത്തെ നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ മരുന്ന് കഴിച്ചിട്ട് രോഗത്തിന്റെ സിംറ്റംസിനെ, ലക്ഷണങ്ങളെ പഠിച്ചമർത്തുകയാണ് ചെയ്യണത്. ഇപ്പൊ പ്രമേഹം വന്നാൽ നമ്മൾ മരുന്ന് കഴിക്കുന്നു, ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത് പ്രമേഹത്തിന്റെ രോഗത്തിന്റെ, ഡയബറ്റിസ് മെലിറ്റസ് രോഗത്തിന്റെ ലക്ഷണം ലക്ഷണത്തെ അടിച്ചമർത്തുന്നു. ലക്ഷണത്തെ അടിച്ചമർത്തുമ്പോൾ അത് മറ്റു രോഗങ്ങളായിട്ട് പെരുകുന്നു. ആദ്യം ഒരു രോഗത്തിന് മരുന്ന് കഴിച്ചു, പിന്നെ രണ്ട് രോഗത്തിനായി, മൂന്ന് രോഗത്തിനായി, ഇങ്ങനെ ഒരു കെട്ട് മരുന്നുമായിട്ട് നടന്നു നീങ്ങേണ്ട അവസ്ഥയിലേക്ക് മലയാളികൾ എത്തിപ്പെടുകയാണ്. അപ്പോൾ മറ്റൊരു വിഷയം ഇതിൻ്റെ വലിയ ചികിത്സാ ചെലവാണ്. ഇത് സാധാരണക്കാർക്കല്ല, പണക്കാർക്ക് പോലും താങ്ങാൻ വയ്യാത്ത തരത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിക്കുമോ, ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കണം. ഇന്ന് പോകുന്ന വഴിയിലൂടെ പോയാൽ നമുക്ക് ഒരിക്കലും ആരോഗ്യം സ്വപ്നം കാണാൻ സാധിക്കില്ല. അപ്പം ഞാനിതിപ്പോൾ ഏതെങ്കിലും ചികിത്സാ സമ്പ്രദായത്തെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിനെയോ ഡോക്ടർമാരോ ഒന്നും കുറ്റം പറയുകയല്ല ചെയ്യണത്, നമുക്ക് അനുഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റെന്തെങ്കിലും വഴിയുണ്ടോ, മറ്റൊരു ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു അന്വേഷണമാണ് ബുദ്ധിയുള്ളവർ നടത്തേണ്ടത്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇതുപോലൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. നമുക്ക് സാധിക്കും, നമുക്ക് ആരോഗ്യത്തോടെ പണ്ട് ജീവിച്ചിരുന്ന പോലെ ആരോഗ്യത്തോടെ സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതിന് വേണ്ടത് ഈ രോഗങ്ങളുടെ കാരണത്തെ ഇല്ലാതെയാക്കുകയാണ്.
ഞാൻ പറഞ്ഞു, ഈ രോഗത്തിന്റെ പ്രധാന കാരണം ആഹാരവും വ്യായാമത്തിൻ്റെയും കുറവാണ്. അപ്പോൾ ഒന്ന്, എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം എന്ന് പറയും. Food can healing, food can killing എന്ന് പറയും. ആഹാരം നമ്മളെ രക്ഷകനായിട്ടും ആഹാരം അന്തകനായിട്ടും തീരും എന്ന് പറയും. അപ്പോൾ ആഹാരത്തെ എങ്ങനെയാണ് ആഹാരത്തെ ഉപയോഗിക്കേണ്ടത്, ഏത് ആഹാരം കഴിക്കണം, എപ്പോഴും ആഹാരം കഴിക്കണം, എത്ര ആഹാരം കഴിക്കണം, ഇതിന്റെ കാതാക്കിയാൽ എന്താ കുഴപ്പമെന്നുണ്ടെങ്കിൽ രോഗം സ്ഥായിയായിട്ടില്ലാതെയാക്കാൻ സാധിക്കും. മറ്റേ ലക്ഷണത്തെ ഇല്ലാണ്ടെങ്കിൽ വീണ്ടും വീണ്ടും രോഗം വരും. രാവിലെ മരുന്ന് കഴിച്ചാൽ വൈകിട്ട് വരെ മാറി നിൽക്കും, വൈകിട്ട് മരുന്ന് കഴിച്ചാൽ രാവിലെ വരെ മാറി, ഇങ്ങനെയല്ലാതെ ഇത് വന്നങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ വരുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് ഒന്ന് ചെയ്യേണ്ടത് നമ്മൾ ശരിയായ ആഹാരത്തിന് ശരിയായ ഡയറ്റിലേക്ക് കൊണ്ടുവരിക. അതിന് ഇത്തരം ആഹാരങ്ങളെ കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും, അതുപോലെ ഈ ആഹാരം ഉണ്ടാക്കാൻ പഠിപ്പിക്കും, ഇത് ടേസ്റ്റ് ചെയ്ത് പഠിപ്പിക്കും. അപ്പോൾ ആ തരത്തിലുള്ള വളരെ വിശദമായ ക്ലാസ് നമ്മൾ ഈ കോഴ്സിൻ്റെ ഒരു ഭാഗമാണ്. രണ്ടാമത് വ്യായാമമാണ്. ഈ ആഹാരം പോലെ തന്നെ പരമപ്രധാനമാണ് വ്യായാമവും. ശരിയായ ഡയറ്റും ശരിയായ എക്സർസൈസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രോഗ രോഗമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നമുക്ക് അതിനുള്ള അവസരമില്ല. പണ്ട് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ ഓടുമായിരുന്നു, ചാടുമായിരുന്നു, മല കയറുമായിരുന്നു, മര കയറുമായിരുന്നു, നീന്തുമായിരുന്നു. അതുപോലെ നമുക്ക് ആയാസകരമായിട്ടുള്ള ധാരാളം ജോലികൾ ഏർപ്പെട്ടിരുന്നു. അന്ന് വ്യായാമത്തിന് വേണ്ടി വ്യായാമം ആവശ്യമുണ്ടായിരുന്നില്ല. ഇന്ന് ഇതിൻ്റെ കുറവ് കൂടിയാണ് മലയാളി ഇതുപോലെ രോഗിയാക്കാൻ ഇടയായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ശരിക്കുള്ള ശരി ഒരു ശാസ്ത്രീയമായ വ്യായാമം, വ്യായാമം എന്ന് കേൾക്കുമ്പോൾ അധികവും നടക്കലാണെന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ചില ജിമ്മിൽ പോകും, അത്തരം കാര്യങ്ങൾ. അത് പൂർണ്ണ വ്യായാമം അല്ല. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും വ്യായാമം കിട്ടുന്നത് എൻ്റെ എൻഡോക്രൈൻ സിസ്റ്റത്തിന്, നമ്മളുടെ ഓർഗൻസിന്, ബാക്കി ഓർഗൻസ്, അതുപോലെ നമ്മളുടെ ജോയിന്റുകൾക്ക്, മസിൽസിനൊക്കെ വ്യായാമം കിട്ടുന്നത് സമഗ്രമായിട്ടുള്ള വ്യായാമം വേണം. അങ്ങനെ സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാവുന്ന തരത്തിലുള്ള സമഗ്രമായിട്ടൊരു വ്യായാമം യോഗ തന്നെയാണ് പഠിപ്പിക്കുന്നത്. യോഗ തെറാപ്പിയാണ് നമ്മൾ അഭ്യസിപ്പിക്കുന്നത്. മറ്റൊന്ന് ബ്രീത്തിങ് എക്സസൈസ് ആണ്, നമ്മളുടെ ശ്വാസ വ്യായാമം. കാരണം പൂർണ്ണമായിട്ടുള്ള തോതിലുള്ള ഒരു ശ്വാസോച്ഛ്വാസം പോലും ആരും ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് ഒരു പരിധിവരെ ഹെൽത്തിനെ ബാധിക്കണത്. ഇപ്പൊ നമ്മളുടെ ശരീരത്തിലുള്ള ഈ ടോക്സിനുകൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട്, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശരിയായ തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസും പഠിപ്പിക്കുന്നുണ്ടാവും. മറ്റൊന്ന് സ്ട്രെസ്സാണ്. ഇന്ന് അധികവും ഈ ഫാസ്റ്റ് ലൈഫിന്റെ ഫലമായിട്ട് പലർക്കും താങ്ങാൻ വയ്യാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നു, മാനസികമായ അസ്വസ്ഥത വരുന്നു. ഇത് വളരെ കാര്യമായിട്ട് ഈ രോഗത്തെ സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും ആദി വ്യാധിയായി തീരുകയാണെന്ന് പറയും. അപ്പൊ അതിനെയും നമുക്ക് അഡ്രസ് ചെയ്താൽ മാത്രമേ ഈ രോഗത്തെ കുറയ്ക്കാൻ സാധിക്കുള്ളൂ. അതിനുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ അത്യാവശ്യം വേണ്ടവർക്ക് ചില മെഡിസിൻസും, അത് പ്ലാന്റ് മെഡിസിൻസാണ് ഉദ്ദേശിക്കുന്നത്, പച്ച മരുന്നുകളും അതുപോലെ ആയുർവേദ മരുന്നുകളും പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ, യാതൊരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത, യാതൊരു ദോഷമില്ലാത്ത, അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രം. ഇത് സാധാരണ മരുന്ന് കഴിക്കുന്ന പോലെ ജീവിതകാലം മുഴുവൻ കഴിക്കുന്ന മരുന്ന് ഒന്നോ രണ്ടോ മാസം കുറച്ച് മരുന്ന് ഉപയോഗിച്ചാൽ രോഗത്തിന്റെ പ്രശ്നങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരുന്നില്ലാതെ സുഖമായിട്ട് ജീവിക്കാം. അത്തരം ചില മെഡിസിൻസും പറഞ്ഞു തരുന്നുണ്ടാവും.
അങ്ങനെ ഒരു വളരെ ഫലപ്രദമായിട്ട് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് സ്വയം ഒരു ആരോഗ്യവാനായി തീരാൻ സാധിക്കും. നിങ്ങൾക്ക് ആരോഗ്യവാനായി തീരാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തെ ഇത് പഠിച്ചാൽ ഒരു ആരോഗ്യമുള്ള കുടുംബമാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ മറ്റൊന്ന്, നമ്മൾ ഏതെങ്കിലും സാമൂഹിക സംഘടനകളിലോ അതുപോലെ ഏതെങ്കിലും റിലീജിയൻ ഓർഗനൈസേഷനിലോ ഒക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെയും നമുക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കും, അവരെയും ഇത് പഠിപ്പിക്കാൻ സാധിക്കും. ഇതൊരു വലിയ പുണ്യകർമ്മമാണ്. നമുക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതെയാവും, ഇത് ആഹാരം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതെയാവും. പക്ഷേ ഈ ആരോഗ്യത്തിൻ്റെ അറിവ് പങ്കുവെച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവർ ഓർത്തിരിക്കും. അവർക്കിത് വളരെ പ്രയോജനപ്രദമായിരിക്കും. കാരണം ഇതൊരാളെ വേദനയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്, അസ്വസ്ഥതയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. ഇതൊരു പുണ്യകർമ്മമാണ്. അതുകൊണ്ട് നമുക്കിത് മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കാനുള്ള അവസരം ഉണ്ടാവും. അതുപോലെ യോഗാധ്യാപകരൊക്കെ പങ്കെടുത്താൽ വളരെ നല്ലതാണ്. കാരണം യോഗ നിങ്ങൾ ഓൾറെഡി പഠിച്ചതിൻ്റെ അവസ്ഥയിൽ ഈ ശരിയായ ആഹാര യുക്ത ആഹാര വിഹാര ശീലം നമ്മൾ കേട്ടിട്ടുണ്ട്. യുക്ത ആ ഒരു പ്രയോജനം കൂടി നമുക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും. കാരണം നമുക്ക് വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഈ പ്രൊഫഷണൽ രംഗത്ത് കൂടുതൽ മുമ്പോട്ട് കയറാൻ, മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇത് വളരെ ഫലപ്രദമായിട്ട് ഈ കോഴ്സ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുമോ, വളരെ വിഷമകര, അങ്ങനെയല്ല, ഇത് വളരെ നിങ്ങൾക്കെല്ലാം പഠിക്കുന്ന തരത്തിലുള്ള പോർഷനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ലഘുവായിട്ടുള്ള പോർഷനുകളാണ്. ഈ പഠിപ്പിക്കുന്നവരാണെങ്കിൽ വളരെ പരിണിതപ്രജ്ഞരായ ആളുകളാണ്. മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്റർ ആണെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ മാറ്റാൻ ആവശ്യമായിട്ടുള്ള കോഴ്സുകൾ നടത്തിക്കൊണ്ട സ്ഥാപനമാണ്. നൂറുകണക്കിന് ആളുകളെ രോഗത്തെ മരുന്ന് പൂർണ്ണമായിട്ട് മാറ്റിയും രോഗം കുറച്ചും ജീവിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൊരു ഒരു ഓർഗനൈസേഷനാണത്. അതുപോലെ തന്നെ പതഞ്ജലി, അതുപോലെ പൈതൃകാണെങ്കിൽ ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട് യോഗ കോഴ്സുകളും യോഗ തെറാപ്പി കോഴ്സുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ അറിവുള്ളൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ കോഴ്സിനെ ഫല ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാക്കുന്ന ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പക്ഷേ നമുക്ക് വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി നേരത്തെ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഇതിൽ അറ്റൻഡ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ വിളിച്ചിട്ട് ഉടനെ തന്നെ നമ്മളുടെ സീറ്റ് ഉറപ്പിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.